ഹലോ, നമസ്കാരം. എല്ലാവർക്കും ടീച്ചേഴ്സ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ്. പാഠത്തിൻ്റെ പേരാണ് lokathintenerukayil. അതായത് നമ്മുടെ ഇന്ത്യയെക്കുറിച്ചാണ് ഈ പാഠം പറയുന്നത്. ഇന്ത്യയിലെ ഹിമാലയത്തെക്കുറിച്ചാണ് കൂടുതലും ഇതിൽ പറയുന്നത്. അതിനുശേഷം ഇത് അവിടുത്തെ മണ്ണിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും നദീവ്യവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ഒരു പാഠമാണ്. ചെറിയൊരു പാഠമാണ്. വളരെ ഈസി ആയിട്ട്, അതായത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം പറയാവുന്ന രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നൊരു പാഠമാണ്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോവാം. lokathintenerukayil. ഇന്ത്യ എന്നതൊരു മിശ്ര ബഹുരാഷ്ട്ര സംസ്കാരത്തിൻ്റെ നാടാണ്. ആദിമകാലം മുതൽക്കേ പല വിദൂര സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്നെത്തിയ പ്രാകൃത ജനവിഭാഗങ്ങളും പിൽക്കാലത്ത് പല ഘട്ടങ്ങളിലായി പല വഴികളിലൂടെ ഇന്നാട്ടിൽ വന്നെത്തുകയും സഹസ്രാബ്ദങ്ങളായി ഇവിടെ ജീവിക്കുകയും ചെയ്ത അനവധിയായ മനുഷ്യ സമൂഹങ്ങൾ വഴിയുമാണ് മറ്റൊരു രാജ്യത്തെയും കാണാൻ കഴിയാത്ത ഈ സാംസ്കാരിക വൈവിധ്യം ഇവിടെ രൂപപ്പെട്ടത്. അതായത് നമ്മുടെ ഇന്ത്യ എന്നതൊരു മിശ്ര രാജ്യമാണല്ലേ. ഒരുപാട് സംസ്കാരങ്ങൾ അടങ്ങിയ ഒരു നാടാണ്. അതായത് ഒരുപാട് സംസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് ക്രിസ്ത്യൻസ്, ഹിന്ദു, സിഖ്, മുസ്ലിം, അതായത് എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചുള്ള ഒരു രാജ്യമായതുകൊണ്ട് ഒരു മിശ്ര സംസ്കാരമാണ് നമ്മുടെ ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പം ഇന്ത്യയിലേക്ക് എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്? അറബികളും മറ്റുമൊക്കെ ഇന്ത്യയിലേക്ക് കുടിയേറി വന്നവരാണ്. അപ്പോൾ അങ്ങനെ വന്ന് പല ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ രാജ്യം എന്ത് ചെയ്തു? കൂടുതൽ സംസ്കാരങ്ങൾ വന്നെത്തുകയാണ് ചെയ്തത്. ഏതൊക്കെ കാര്യങ്ങളിലാണ് നമ്മൾ വ്യത്യസ്തതയുള്ളത്? ഭാഷയിലും വേഷഭൂഷാദികളിലും ആചാരങ്ങളിലും ആഘോഷങ്ങളിലും വിശ്വാസ പ്രമാണങ്ങളും കൃഷി, അതായത് ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ വൈവിധ്യം പ്രകടമായിട്ട് നമുക്ക് കാണാം. ഇന്ത്യയിലെ ഈ സാംസ്കാരിക വൈവിധ്യത്തിന് പിന്നിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപ്രകൃതി വൈവിധ്യത്തിന് ഗണ്യമായ പങ്കുണ്ട്. അതായത് രാജ്യത്തിലെ ഈ വിവിധതരമായ സാംസ്കാരിക രൂപം വരാൻ കാരണം നമ്മുടെ പ്രകൃതി കൂടി അതിനൊരു കാരണമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന വസ്ത്രധാരണ രീതിയല്ല നമ്മുടെ ജമ്മു കശ്മീരിൽ ഉപയോഗിക്കുന്നത്. കാരണം എന്താണ്? പ്രകൃതിയിലെ മാറ്റത്തിനനുസരിച്ച് വസ്ത്രധാരണത്തിൻ്റെ രീതിയും മാറുന്നുണ്ട്. വടക്ക് ഭാഗത്ത് വൻകോട്ട പോലെ രാജ്യത്തിൻ്റെ അതിരായി നിലകൊള്ളുന്ന ഉത്തരപർവ്വത മേഖല, അതിന് തൊട്ടു താഴെയായി ഫലഭൂയിഷ്ഠവും വിശാലവുമായ സമതലം, പടിഞ്ഞാറ് മരുപ്രദേശം, മധ്യഭാഗത്ത് അതിവിശാലമായ പീഠഭൂമി, കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സുദീർഘമായ തീരപ്രദേശങ്ങൾ, ദ്വീപ് സമൂഹങ്ങൾ, ഇവയൊക്കെ ചേർന്നാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഭൂപ്രകൃതിയിലെ ഈ വൈവിധ്യം രാജ്യത്തിൻ്റെ സവിശേഷമായ സ്ഥാനവും ഇവിടെ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്.
ഇതൊക്കെ ചേർന്ന് നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ കൃഷി, ജനജീവിതം എന്നിവ ക്രമപ്പെടുത്തിയിരിക്കുന്നു. വൈവിധ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും അതിനിടയിലും ഏകത്വത്തിൻ്റെ ഒരു നേർത്ത നൂലുകൊണ്ട് ഈ നാടിനെയും ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നാം ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷതയെ നമുക്ക് പലതായിട്ട് തരംതിരിക്കാം. എങ്ങനെയൊക്കെ തിരിക്കാം? ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും എന്നിങ്ങനെ അഞ്ചായിട്ട് നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഇതിൽ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് ഉത്തരപർവ്വത മേഖല എന്നാണ് അല്ലേ? അപ്പം ഏതാണ് ഉത്തരം, ഏതാണ് ദക്ഷിണം? മുകൾ ഭാഗമാണ് ഉത്തരം, താഴ്ഭാഗമാണ് ദക്ഷിണം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് ഉത്തരം തന്നെ മുകൾ ഭാഗത്ത്, പർവ്വത മേഖല, പർവ്വതം എന്ന് പറഞ്ഞാൽ എന്താ? കുന്ന്. നമ്മൾ എവിടെയാണ് മുകളിൽ എവിടെയാണ് കുന്ന് കാണപ്പെടുന്നത്? ഇന്ത്യയുടെ ഏറ്റവും മുകൾ ഭാഗത്തല്ലേ? ആ അപ്പോൾ ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത് ഏറ്റവും മുകൾ ഭാഗമാണ്. ഇനി ഉത്തരേന്ത്യൻ സമതലം. സമതലം എന്ന് പറയുന്നത് അതായത് നിരപ്പായ പ്രദേശം. അതെവിടെയാണ് കാണപ്പെടുക? കുന്നിൻ്റെ പർവ്വതത്തിൻ്റെ താഴ്ഭാഗമാണെന്ത്? സമതലം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തര പർവ്വത മേഖലയുടെ തൊട്ട് താഴെ വരുന്ന ഭാഗമാണെന്ത്? ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയുന്നത്. പിന്നെ ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപ് എന്ന് പറയുമ്പോൾ കുറച്ച് താഴോട്ടേക്ക് വരും. അവിടെ പീഠഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ഉയർന്ന പ്രദേശത്തെയാണ് പീഠഭൂമി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, ചുറ്റുമുള്ള പ്രദേശമൊക്കെ നിരപ്പായി, ആ സ്റ്റൂള് ഉള്ള സ്ഥലം മാത്രം എന്താണ് കുറച്ച് ഉയർന്നിട്ട് ആ ഒരു പ്രദേശത്തെയാണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്, പീഠഭൂമി. പിന്നെ ഇന്ത്യൻ മരുഭൂമി. ഇന്ത്യൻ മരുഭൂമി എന്ന് പറയുമ്പോൾ മരുഭൂമി ഏത് ഭാഗത്താണുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? രാജസ്ഥാൻ ആ ഒരു ഏരിയയാണ് മരുഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ മരുഭൂമി എന്നത് ആ ഒരു പ്രദേശമാണ്. ഇനി തീരസമതലങ്ങളും ദ്വീപുകളും. തീരസമതലം, തീരം തീരം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കടലിൻ്റെ കരയെയാണ് എന്ത്? തീരം എന്ന് പറയുന്നത്. അപ്പോൾ കടൽ നമുക്ക് ഏത് ഭാഗത്താണ്? നമ്മുടെ ദക്ഷിണ ഭാഗത്താണ് എന്തുള്ളത്? തീരങ്ങൾ വരുന്നത്. അപ്പം ഗുജറാത്ത് മുതൽ ഒറീസ ആ ഒരു ഭാഗം വരെ എന്താണ് നമുക്ക് തീരമുണ്ടല്ലേ? അപ്പം തീരസമതലം എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്തെയാണ്. ഇനി ദ്വീപുകൾ, നമുക്ക് എവിടെയൊക്കെ ദ്വീ ദ്വീപുണ്ട്? ലക്ഷദ്വീപ് അല്ലേ? ലക്ഷദ്വീപ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം, അതും ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പം നമുക്ക് ദ്വീപ സമൂഹമുള്ളത് രണ്ടെണ്ണമാണ്, ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവും. ഇനി ഈ ചിത്രം നോക്കിയാൽ ഏറ്റവും മുകളിൽ പാമീർ പർവ്വതക്കെട്ട് എന്ന് കറുപ്പ് കൊടുത്തിട്ട് അടയാളപ്പെടുത്തിയിട്ട് കാണാം. അതായത് പാമീർ പർവ്വതക്കെട്ട് എന്ന് പറയുന്നത് ആ ഒരു കറുപ്പ് ഭാഗമാണ് പാമീർ പർവ്വതക്കെട്ട്. അവിടെ നിന്ന് മൂന്ന് വരകൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പോകുന്നുണ്ടല്ലേ. ഒന്ന് ഹിന്ദുക്കുഷ് എന്നും രണ്ടാമത് ടിയാൻ ഷാൻ എന്നും പിന്നെ കുൻലുൻ എന്നും ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് അത് ഇന്ത്യയുടെ മുകൾ ഭാഗമാണ്. ഇന്ത്യയിൽ പെടുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇന്ത്യയുടെ ബോർഡറിൻ്റെ അപ്പുറത്താണ് വരിക. ആ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉദ്ഭവിക്കുന്ന കുന്നിൻ നിരകളാണ് ഹിന്ദുക്കുഷ്. അത് ഹിന്ദുക്കുഷ് മലനിര എന്ന് പറയും. അതുപോലെ തന്നെ ടിയാൻ ഷാൻ എന്ന് പറയുന്നതും ഒരു പർവ്വതനിരയാണ്. അതുകൂടെ അതുപോലെ കുൻലുൻ എന്ന് പറയുന്നതും പർവ്വതനിരയാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് പർവ്വതങ്ങളുണ്ട്. പർവ്വതങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റയൊരു പർവ്വതം നിരന്ന് പോകുന്നു എന്നല്ല, ഒരുപാട് പർവ്വതങ്ങൾ കൂടിച്ചേർന്ന സ്ഥലമാണ് നമ്മുടെ ഇന്ത്യയുടെ മുകൾ ഭാഗം എന്ന് പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നത് ഈ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു രണ്ട് നോട്ട് ബുക്ക് എടുത്തിട്ട് അത് രണ്ടും രണ്ട് ഭാഗത്തുനിന്നും പ്രസ് ചെയ്ത് കൊണ്ടുവന്നാൽ ആ നടുഭാഗം രണ്ട് ബുക്കിൻ്റെയും നടുഭാഗം മുകളിലേക്ക് ഉയരുന്നത് കാണാം. ആ ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഇന്ത്യയുടെ മുകൾ ഭാഗത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഫലകം യുറേഷ്യൻ ഫലകത്തോട് കൂട്ടിമുട്ടിയപ്പോൾ ആ കൂട്ടിമുട്ടിയ ഭാഗം മുകളിലേക്കുയർന്ന് രൂപപ്പെട്ടതാണ് നമ്മുടെ ഈ ഇന്ത്യയുടെ മുകളിൽ കാണുന്ന എല്ലാ കുന്നിൻ നിരകളും. അപ്പോൾ ഈ നിരകളെ പേരുകൾ കൊടുത്ത് ഓരോ വിഭാഗങ്ങളാക്കി നമ്മൾ പഠിക്കാൻ എളുപ്പത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും മാറിപ്പോവില്ല. അതായത് ഇവിടെ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട് കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പോൾ കാരക്കോറം എന്ന് പറയുന്നത് ഒരു കുന്ന് എന്നല്ല, ഒരു പർവ്വത നിരയാണ്. അതായത് ഒരുപാട് കുന്നുകൾ ചേർന്നിട്ട് നേരെ നേരെ ഒരു വര വരച്ച് അതിലുള്ള രീതിയിൽ അത് ഒരു നിരയായിട്ട്, അതിനെയാണ് കാരക്കോറം കാരക്കോറം നിര എന്ന് പറയുന്നത്. അതുപോലെ അതിൻ്റെ തൊട്ട് താഴത്തെ നിരയെ പേര് കൊടുത്തിരിക്കുന്നത് ലഡാക്ക് നിരകളെന്നും അതിൻ്റെ തൊട്ട് താഴെ സസ്കർ നിരകൾ എന്നും പറയുന്നു. എന്നാൽ ഈ മൂന്ന് നിരകൾ ഈ മൂന്ന് നിരകളെ നമ്മൾ ഒന്നിച്ച് പേര് കൊടുത്തിരിക്കുന്നത് ട്രാൻസ് ഹിമാലയം എന്നാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമാണ് ട്രാൻസ് ഹിമാലയം. അതായത് കാരക്കോറവും ലഡാക്കും സസ്കറും, ഈ മൂന്ന് നിരകളെ കൂടിച്ചേർത്ത് ട്രാൻസ് ഹിമാലയം എന്ന് പറയും. ഇനി അടുത്ത മൂന്ന് വരകൾ കാണാം. ഒന്നാമത്തെ വര ജമ്മു കാശ്മീരിൻ്റെ ഭാഗം മുതൽ ഇവിടെ അരുണാചൽ പ്രദേശിൻ്റെ ഭാഗം വരെ നീണ്ടു കിടക്കുന്ന നിരയാണ്. അതിനെയാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നിര നോക്കിയാൽ ജമ്മു കാശ്മീരിൽ നിന്ന് അരുണാചൽ പ്രദേശ് വരെ, പക്ഷെ അവിടെയൊക്കെ നിന്റെ ഓരോ ഗ്യാപ്പുകൾ കാണാം അല്ലേ? അതായത് കുന്നുകൾ തമ്മിലുള്ള വിടവിനെയാണ് ആ ഗ്യാപ്പ് കാണിക്കുന്നത്. ആ രണ്ടാമത്തെ നിരയെ പറയുന്നതാണ് ഹിമാചൽ എന്ന പേര്. ഇനി മൂന്നാമത്തെ നിരയെ പറയുന്നതാണ് സിവാലിക് എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാദ്രി എന്നൊരു നിര, ഹിമാചൽ അടുത്ത നിര, അടുത്തത് സിവാലിക് എന്ന നിര. ആ നിരകളിൽ എവിടെയാണ് നമ്മുടെ എവറസ്റ്റ് കൊടുമുടി?
ഹിമാദ്രി എന്ന നിരയിലാണ് നമ്മുടെ എവറസ്റ്റ് കൊടുമുടി വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൻ്റെ വടക്കേ നിരയാണിത്. തെക്ക് എന്ന് പറയുന്നത് താഴ്ഭാഗമാണ്, വടക്കേ നിരയാണ്. അതിന് ഏറ്റവും ഉയരം കൂടിയതും നിരകളിൽ ആദ്യമുണ്ടായവയും ഈ നിരയാണ്. എന്താണ്? ഹിമാലയത്തിൻ്റെ വടക്കേ നിരയാണ്. ഏറ്റവും ഉയരം കൂടിയതും നിരകളിൽ ആദ്യമുണ്ടായതും ഏതാണ്? ഹിമാദ്രിയാണ്. അതുകൊണ്ട് തന്നെ ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. എവറസ്റ്റ് കൊടുമുടിയും കാഞ്ചൻഗംഗയും നംഗാപർവ്വതവും നന്ദാദേവി ഇങ്ങനെ ഒട്ടനവധി കൊടുമുടികൾ ഈ നിരയിലാണുള്ളത്. ഇനി തണുത്തുറഞ്ഞ ഈ കൊടുമുടിയുടെ തെക്ക് ഭാഗം, അതായത് ഇന്ത്യയുടെ ഭാഗം ചെങ്കുത്തായതാണ്. തെക്ക് ഭാഗം ചെങ്കുത്തായതാണ്. എന്നാൽ തിബത്ത് മേഖലയിലുള്ള വടക്ക് വശം ക്രമേണ ഉയരം കുറഞ്ഞു വരുന്ന രീതിയിലാണ്. അതായത് കശ്മീർ ആ മേഖലയിൽ എന്താണ്? ഉയരം കൂടിയതാണ്. വടക്ക് വശം വരുമ്പോൾ എന്താണ്? അത് ഉയരം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. അടുത്ത നിരയാണ് ഹിമാചൽ നിര അല്ലേ? ഹിമാദ്രിക്ക് തൊട്ടു തെക്കായുള്ള ഈ നിര അത്ര ഉയരമില്ലാത്ത പർവ്വതങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്. അതായത് മറ്റേതിനേക്കാൾ ഉയരം കുറവായത്. അതിൻ്റെ ശരാശരി ഉയരം മൂവായിരം മീറ്റർ ഒക്കെയാണ് വരിക. അതിലാണ് നമ്മുടെ സുഖവാസ കേന്ദ്രങ്ങളൊക്കെയുള്ളത് അവിടെയാണ്. ഡാർജിലിങ്ങും മസൂരിയും നൈറ്റിംഗാളും ഒക്കെ അവിടെയാണുള്ളത്. ഹിമാചൽ ഏകദേശം പൂർണ്ണമായും ഇന്ത്യയിലാണുള്ളത്. എന്നാൽ ഹിമാദ്രി എവിടെയാണ്? മൊത്തമായും ഇന്ത്യയിലല്ല, കൂടുതലും നേപ്പാളിലും അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഹിമാചലാണ് കൂടുതലും ഇന്ത്യയിൽ ഉൾക്കൊള്ളുന്ന സ്ഥലം. ഹിമാചലിനും ഹിമാദ്രിക്കും ഇടയിലാണ് എന്ത്? കശ്മീർ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. ഹിമാചലിനും ഹിമാദ്രിക്കും ഇടയിലായിട്ടാണ് നമ്മുടെ കശ്മീർ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നിരയാണെന്ത്? ശിവാലിക് നിര. അതിനെ ബാഹ്യനിര എന്ന് പറയും. അതായത് ഗംഗാ സമതലത്തിന്, അതായത് ഗംഗാ നദി ഒഴുകുന്നതിന് തൊട്ട് വടക്കായിട്ട് ഹിമാലയത്തിലെ ഏറ്റവും തെക്ക് വശത്തുള്ള നിരയാണെന്ത്? ശിവാലിക് എന്ന പർവ്വതനിര. ഇതിൻ്റെ പ്രത്യേകത എന്നാ? പിന്നെ ഉയരം കുറവാണല്ലേ, മുന്നത്തിനേക്കാളും ഉയരം കുറവാണ്. ഇതിന് വടക്കുള്ള പർവ്വതങ്ങളുടെ നാശം മൂലമുള്ള അവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിതമായതാണ്. അതുകൊണ്ട് ശിവാലിക്കിനെ പ്രധാന ഹിമാലയത്തിൻ്റെ സൃഷ്ടിയായി കണക്കാക്കപ്പെടുന്നു. ഈ ഹിമാലയത്തിൻ്റെ സൃഷ്ടിയാണ് ശിവാലിക് എന്ന് പറയുന്നു. ഇനി സാധാരണ ഉരുൾപൊട്ടലും ഭൂകമ്പം എന്നിവയൊക്കെ ഈ പ്രദേശങ്ങളിൽ സാധാരണമാണ്. ഇവിടെയാണ് വിസ്തൃതമായ താഴ്വരകൾ ഇവിടെയാണ് കാണപ്പെടുന്നത്. അതായത് ഉദാഹരണത്തിന് ഡെറാഡൂൺ കാണപ്പെടുന്നത് എവിടെയാണ്? ശിവാലിക്കിലാണ്. അപ്പം കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ നിരകൾ ചേർന്നിട്ട് എന്താണ് ഉണ്ടാവുന്നത്? ട്രാൻസ് ഹിമാലയം ഉണ്ടാവുന്നല്ലേ. ഇനി ഹിമാലയം എന്നതിൽ ഏതൊക്കെയാണ് പെടുന്നത്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇനി അടുത്ത പാർട്ടാണ് വരുന്നത് കിഴക്കൻ കുന്നുകൾ എന്ന് പറയും. കിഴക്കൻ കുന്നുകൾ അടുത്ത ചിത്രത്തിലാണുള്ളത്. കിഴക്കൻ കുന്നുകൾ എന്ന് പറയുമ്പം അവിടെ കാണാം ചിത്രത്തിൽ മിസോ കുന്നുകളും നാഗാ കുന്നുകളും പട്കായിയും പിന്നെ ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ. ഈ ഗാരോ ഖാസി ജയന്തിയ എന്നത് മേഘാലയയിലാണ് കാണുന്നത്. മീസോ കുന്ന് മിസോറാമിലും നാഗാ കുന്ന് നാഗാലാൻഡിലും പട്കായി അരുണാചൽ പ്രദേശിലും അസമിലും ഒക്കെയായിട്ട് കിടക്കുകയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉദ്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉദ്ഭവിക്കുന്ന മറ്റ് പർവ്വത നിരകൾ ഏതൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? കുൻലുനും ടിയാൻഷാനും ഹിന്ദുക്കുഷും. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വത നിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണിവ. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഉത്തരപർവ്വത മേഖലയ്ക്ക് നൂറ്റി അമ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തിരിക്കാം. എന്തൊക്കെയാ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. പർവ്വതനിരയുടെ സവിശേഷതകൾ ചോദിച്ചാൽ എന്താ എഴുതുക? പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചു കിടക്കുന്നു. എത്ര? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അവിടെ നൂറ്റമ്പത് മുതൽ ഉത്തരപർവ്വത മേഖലയ്ക്ക് നൂറ്റമ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. അതായത് നാനൂറ് കിലോമീറ്റർ വീതി എന്ന് പറയുന്നത് നമ്മുടെ കശ്മീർ ആ ഒരു ഭാഗത്തും നൂറ്റമ്പത് എന്ന് പറയുന്നത് നമ്മുടെ കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങുമ്പോഴുമാണ്. അവിടെ എന്തൊക്കെയുണ്ട്? കൊടുമുടികളുണ്ട്, ഹിമാനികളുണ്ട്, താഴ്വരകളുണ്ട്, എല്ലാം കൂടി ചേർന്ന പ്രദേശമാണ്. ഇനി എന്താണ് മടക്ക് പർവ്വതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂവൽക്കത്തിലെ ശിലാപാളികൾ. ശിലാപാളികൾ എന്ന് പറയുമ്പം നമ്മുടെ ഭൂമിയിൽ ഒരുപാട് പാളികൾ, ഓരോ കഷ്ണങ്ങളായിട്ടാണ് നമ്മുടെ ഭൂമിയുള്ളത്. നമ്മളിപ്പോൾ ഇന്ത്യയുടെ അതിര് പറയുന്നു. നമ്മുടെ ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന എന്നിവയൊക്കെ അവയ്ക്കൊക്കെ എന്തുണ്ട്? അതിരുകളുണ്ട്. അത് നമ്മൾ വരച്ചിരിക്കുന്ന, നമ്മൾ കണക്കാക്കിയിരിക്കുന്ന അതിരുകളാണ്. എന്നാൽ ഭൂമിക്ക് പാളികളുണ്ട്. ഓരോ ഫലകങ്ങളായിട്ടാണ് എന്ത് കിടക്കുന്നത്? ഭൂമി കിടക്കുന്നത്. ആ ഫലകങ്ങൾ തമ്മിൽ ഒരു അനക്കം വരുമ്പോൾ, അവ ഒന്നിനു മുകളിൽ ഒന്ന് കയറുമ്പോൾ അപ്പോഴൊക്കെയാണ് ഭൂകമ്പമൊക്കെ ഉണ്ടാവുന്നത്. കടലിനടിയിലുള്ള ഭാഗത്താണ് അത് സംഭവിക്കുന്നതെങ്കിൽ അവിടെ എന്താവും? സുനാമികൾ ഉണ്ടാവും. അങ്ങനെ ഈ ശിലാപാളികൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട്, അതായത് പറഞ്ഞു ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയപ്പോഴാണ് എന്ത്? ഹിമാലയം ഉണ്ടായത്. അതായത് മടക്ക് പർവ്വതങ്ങൾ. മടക്ക് പർവ്വതം മടങ്ങി നിൽക്കുന്ന ആ ചിത്രത്തിൽ കാണാം, മടങ്ങി നിൽക്കുന്ന ആ ഒരു രൂപം കാണാം. അതിനെ വലനം എന്നാണ് ആ പ്രക്രിയ പറയുന്നത്. ഫോൾഡിങ്, വലനം, അത് കൂട്ടിമുട്ടി ഫോൾഡാവുക, വലനം സംഭവിക്കുക.
ഹിമാലയവും ആൽപ്സ് പർവ്വതനിരയൊക്കെ ഇങ്ങനെ രൂപപ്പെട്ടതാണ്. ഇനി എല്ലാ കുന്നുകളും പർവ്വതങ്ങളാണോ? അല്ല അല്ലേ. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളാണ് പൊതുവെ പർവ്വതങ്ങളെന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകൾ കണ്ടെത്താൻ വേണ്ടി പറയുന്നുണ്ട്. നമുക്ക് ചിത്രം നോക്കിയാൽ കാണാം അല്ലേ പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തെ ചിത്രം നോക്കിയാൽ കാണാം. അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗത്ത് കൂടി പോകുന്ന പടിഞ്ഞാറൻ തീരസമതലത്തിനോട് ചേർന്ന് പോകുന്ന ഒരു പർവ്വതനിരയുണ്ട്. അതിനെയാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്താണ് അല്ലേ. നമ്മുടെ കേരളത്തിൻ്റെ ഭാഗം മുതൽ അങ്ങ് ഗുജറാത്തിൻ്റെ ആ ഒരു ഏരിയ വരെ പോകുന്ന നീണ്ടു പോകുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പൂർവഘട്ടം എന്ന് കാണാം. വലത് ഭാഗത്തായിട്ട്, അതായത് കേരളത്തിൻ്റെ ആ ഒരു അതിരിനോട് ചേർന്ന് തുടങ്ങിയിട്ട് അതങ്ങ് ഒറീസ ആ ഒരു പ്രദേശത്തേക്ക് നീണ്ടു പോകുന്നത് പോലെ. ഇനി അവിടെയൊക്കെ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പുകളാണ്. ആ ഒരു ഭാഗത്ത് എന്തില്ല, കുന്നുകളില്ല. പക്ഷെ അതിന് കുന്നിൻ നിര എന്ന് തന്നെയാണ് ആ ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതിനെ പറയുന്നത്. അപ്പം അത് കേരളം മുതൽ അങ്ങ് ഒറീസയുടെ ആ ഒരു പ്രദേശം വരെ അങ്ങോട്ടേക്ക് നീണ്ടു പോകുന്നതാണ് പൂർവ്വഘട്ടം. അതായത് പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവും, പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവും. ഇനി ഇന്ത്യയെ നേരെ പകുതിയാക്കുന്ന തരത്തിൽ രണ്ട് വരകൾ കാണാം. അതിനെ ആണ് വിന്ധ്യയും സത്പുരയും, വിന്ധ്യാനിരകളും സത്പുരയും. അപ്പം വിന്ധ്യ എന്ന് പറയുന്നത് മുകളിലും താഴെ സത്പുരയും. അതിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന ഒരു നദിയുണ്ട്. ഏതാണെന്നറിയോ? നർമ്മദ എന്ന നദി ഒഴുകുന്നത് വിന്ധ്യയ്ക്കും സത്പുരയ്ക്കും ഇടയിലൂടെയാണ്. ഇനി അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് മഹാദിയോ എന്നൊരു പർവ്വതനിര കാണാം. അതിൻ്റെ തൊട്ടരുവത്ത് മൈക്കല മൈക്കല കുന്നിൻ കുന്ന് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് കൈമൂർ കുന്നുകളും കാണാം. പിന്നെ വലതുഭാഗത്തോട്ടായിട്ട് എന്ത് കാണാം? രാജ്മഹൽ കുന്നുകൾ കാണാം. പിന്നെ രാജസ്ഥാൻ രാജസ്ഥാൻ ഗുജറാത്ത് രാജസ്ഥാൻ ആ ഒരു ഏരിയയിലായിട്ട് ആരവല്ലി, അരാവലി എന്നവിടെയുള്ളത് ആരവല്ലി എന്നാണ് നമ്മൾ സാധാരണ പറയാം. ആരവല്ലി നിരകൾ കാണാം. പിന്നെ വലതുഭാഗത്തുള്ള പറഞ്ഞു എന്തൊക്കെ? ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ, മീസോ കുന്ന്, നാഗാക്കുന്ന്, പട്ട് പട്കൈബൊമ്മും കണ്ടു. നമ്മുടെ സിന്ധു നദി ഒഴുകുന്നത് എവിടെയാണെന്നറിയോ? ഈ പാകിസ്ഥാൻ റീജിയനിലൂടെയാണ് സിന്ധു നദി കൂടുതലും ഒഴുകുന്നത്. ആ ഒരു പ്രദേശം മുതൽ ബ്രഹ്മപുത്ര നദി എന്ന് പറയുമ്പം ഈ അരുണാചൽ പ്രദേശിൻ്റെ ഈ ഒരു ഭാഗമാണ് വരിക. സാങ്പോ, അതായത് ബ്രഹ്മപുത്ര നദി ഉദ്ഭവിക്കുന്നത് ടിബറ്റിൽ വെച്ചാണ്.
ഇന്ത്യയിലല്ലാത്ത ബ്രഹ്മപുത്രയുടെ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് സാങ്പോ നദി എന്നാണ്. എന്താണ് സാങ്പോ? ഇന്ത്യയിലേക്ക് കടക്കുമ്പോഴാണ് അതിനെ നമ്മൾ എന്ത് പേരിടുന്നത്? ബ്രഹ്മപുത്ര എന്ന് പേര് വിളിക്കുന്നത്. ഇനി ആ നദി എവിടെ കൂടി ഒഴുകുന്നുണ്ട്? ബംഗ്ലാദേശിലൂടെയും കടന്നു പോകുന്നുണ്ട്. അതിനുശേഷമാണ് അത് എവിടെ പതിക്കുന്നത്? ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. അപ്പോൾ ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ നിന്ന് ഉദ്ഭവിച്ച് ചൈന വഴി ഇന്ത്യയിലേക്ക് വരുന്നു. അതിനുശേഷം അത് ബംഗ്ലാദേശിലൂടെയാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം. അപ്പം അത് ചൈനയിൽ അറിയപ്പെടുന്നത് സാങ്പോ എന്നും ഇന്ത്യയിൽ ബ്രഹ്മപുത്ര എന്നും ഇനി ബംഗ്ലാദേശിൽ ജമുന എന്നുമാണ് അറിയപ്പെടുന്നത്. സാങ്പോ, ബ്രഹ്മപുത്ര, ജമുന. അപ്പോൾ ബംഗ്ലാദേശിൽ ജമുന എന്നറിയപ്പെടുന്നതും ഇന്ത്യയിൽ ബ്രഹ്മപുത്ര എന്നറിയപ്പെടുന്നതും ചൈനയിൽ സാങ്പോ എന്നറിയപ്പെടുന്നതും ഒരേ നദിയാണ്. ഓരോ രാജ്യങ്ങളിലൂടെ ഒഴുകുമ്പോൾ അവയ്ക്ക് ഓരോ പേരുകൾ വരുന്നതേ ഉള്ളൂ. ഇനി ഇവിടെ പട്ടിക കൊടുത്തിട്ടുണ്ട്. പട്ടികയിൽ എഴുതാനുള്ളതൊക്കെ എഴുതുക. എന്തൊക്കെയാ? ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം, ലഡാക്ക് സസ്കറും, ഹിമാലയത്തിൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്കും, കിഴക്കൻ കുന്നുകളിൽ നാഗാ കുന്നുകളും പട്കായി കുന്നും മീസോ കുന്നും ഗാസോ ഗാരോ ജയന്തിയ കുന്നുകളും എഴുതാം. ഇനി ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളും അവയുടെ സ്ഥാനവും മനസ്സിലാക്കിയല്ലോ. ഇതിൽ ഏറ്റവും വടക്ക് കാണുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും ശരാശരി മുന്നൂറ് മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിര ഹിമാലയത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. അപ്പം ഹിമാലയത്തെ നമ്മൾ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നത് ഏത് നിരയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരക്കോറം നിരയാണ്. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതങ്ങൾ, അതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് മൂന്നും ചേർന്നിട്ടാണ് എന്ത് ഹിമാലയം എന്ന് പേര് പറയുന്നത്. ഇനി ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നീ നിരകളുടെ സ്ഥാനം കണ്ടെത്തി സംസ്ഥാനങ്ങൾ പട്ടികപ്പെടുത്താൻ പറയുന്നുണ്ട്. ഹിമാദ്രി ഏത് സംസ്ഥാനങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നത്? ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്. ഇനി ഹിമാചൽ ഏതിലൂടെയൊക്കെയാണ് പോകുന്നു? ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്. ഇനി സിവാലിക് ഏതിലൂടെ കടന്നു പോകുന്നു? ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശും പഞ്ചാബും വരുന്നുണ്ട്. പഞ്ചാബ്, പിന്നെ ഹരിയാനയിൽ വരുന്നുണ്ട്, ഉത്തരാഖണ്ഡ് വരുന്നു, ഉത്തർപ്രദേശ് വരുന്നു, പിന്നെ ബീഹാർ പെടുന്നുണ്ട്, സിക്കിം വരുന്നുണ്ട്, അസം വരുന്നുണ്ട്, അരുണാചൽ പ്രദേശ് വരുന്നുണ്ട്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഇതിനെ ഔട്ടർ ഹിമാലയം എന്ന് വിളിക്കും. സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ.
ലെസ്സർ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകൾ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് എവിടെയാണ്? ഇവിടെയാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഇതിൻ്റെ ബാക്കി അടുത്ത പാർട്ടിലായിട്ട് നമുക്ക് പഠിക്കാം. Thank you.